Welcome back to Insurance Pulse. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യൂട്യൂബ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് Manipal Cigna health insurance company, stand alone health insurance കമ്പനിയാണ് മണിപ്പാൽ സിഗ്ന. മണിപ്പാൽ ഗ്രൂപ്പ് ഹോസ്പിറ്റൽസ് അതേപോലെ സിഗ്ന TTK group തമ്മിലുള്ള ഒരു ജോയിൻറ്റ് വെഞ്ചറാണ് മണിപ്പാൽ സിഗ്ന ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പോൾ ഇവരുടെ ഏറ്റവും പുതിയ ഒരു ലോഞ്ചായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയാണ് മണിപ്പാൽ സിഗ്ന സർവ എന്നൊരു പോളിസി. അതിൽ ഉത്തം എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും പ്രീമിയം കുറഞ്ഞ, ഏറ്റവും കൂടുതൽ ഒരു ഫീച്ചേഴ്സുള്ള ഇൻഡസ്ട്രി ബേസ്ഡ് ഒരു പോളിസിയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ ലോഞ്ച് ചെയ്തിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. പക്ഷേ ഭയങ്കര ഒരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ സർവ എന്നുള്ള പോളിസിയിൽ ഉത്തം എന്നൊരു വേരിയൻറ്റ്. ഇത് മൂന്ന് വേരിയൻ്റ് ആയിട്ടാണ് തരംതിരിക്കുന്നത്. അതിൽ ഇന്ന് നമ്മൾ കാണുന്നത് മണിപ്പാൽ സിഗ്നയുടെ sarva uttam എന്നുള്ള വേരിയൻറ്റിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം.
Manipal Cigna health insurance കമ്പനിയുടെ സർവ എന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനിനെ കുറിച്ചുള്ള വീഡിയോ ആണിത്. ഈ പോളിസിയിൽ മൂന്ന് തരം പ്ലാനുകളാണുള്ളത്. ഒന്നാമത്തെ പ്ലാൻ ഉത്തം, രണ്ടാമത്തെ പ്ലാൻ പരം, മൂന്നാമത്തെ പ്ലാൻ പ്രഥം. ഇതിൽ ഒന്നാമത്തെ പ്ലാൻ ഉത്തം എന്ന പോളിസിയുടെ ബേസ് കവറേജുകളെ കുറിച്ചുള്ള വീഡിയോ ആണ് ആദ്യം. ഇൻപേഷ്യന്റ് ഹോസ്പിറ്റലൈസേഷൻ എന്നതാണ് ആദ്യത്തെ ബെനിഫിറ്റ്. അതായത് എല്ലാവിധ ഹോസ്പിറ്റലൈസേഷൻ എക്സ്പെൻസുകളും അപ് ടു സം ഇൻഷുർഡ് വരെ ഈ പോളിസിയിൽ കവർ ചെയ്യപ്പെടുന്നു. ഇൻപേഷ്യന്റ് ഹോസ്പിറ്റലൈസേഷൻ എന്ന് പറയുമ്പോൾ ഡോക്ടർ ഫീസ്, നഴ്സിംഗ്, അതുപോലെ തന്നെ മെഡിസിൻ, മറ്റ് ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാവിധ എക്സ്പെൻസുകളും, ഓപ്പറേഷൻ തിയേറ്റർ ചാർജ്, രോഗനിർണയ ചെലവുകൾ, സർജറി ചെലവുകൾ, സർജൻ എക്സ്പെൻസുകൾ, ഇതെല്ലാം തന്നെ ഈ പോളിസിയിൽ അപ് ടു സം ഇൻഷുർഡ് വരെ കവർ ചെയ്യപ്പെടുന്നു. റൂം അക്കോമഡേഷൻ എന്ന് പറയുന്നത് ഈ പോളിസിയിൽ ഒരു ദിവസം ഒരു സിംഗിൾ പ്രൈവറ്റ് AC room എന്നുള്ള ബെനിഫിറ്റാണ് യൂസ് ചെയ്യപ്പെടുന്നത്. ICU expense ഈ പോളിസിയിൽ അപ് ടു സം ഇൻഷുർഡ് വരെ കവർ ചെയ്യുന്നു. റൂം റെന്റിന് ഒരു ദിവസം ഇത്ര രൂപ എന്നുള്ള രീതിയിൽ ഒരു ലിമിറ്റ് പറയുന്നില്ല. ഒരു ദിവസം ഹോസ്പിറ്റൽ അതോറിറ്റി ഒരു പേഷ്യൻ്റ് അഡ്മിറ്റ് ചെയ്യപ്പെടുന്ന റൂമിന് എത്ര രൂപയാണോ ചാർജ് ചെയ്യുന്നത് അത് ആക്ച്വൽ അടിസ്ഥാനത്തിൽ ഈ പോളിസിയിൽ കിട്ടും. എല്ലാവിധ ഡേ കെയർ പ്രൊസീജിയറുകളും ഈ പോളിസിയിൽ അപ് ടു സം ഇൻഷുർഡ് വരെ കവർ ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പ്രീ ഹോസ്പിറ്റലൈസേഷനും പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷനും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നുണ്ട്. പ്രീ ഹോസ്പിറ്റലൈസേഷന് 90 ദിവസവും പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷന് 180 ദിവസവും ഈ പോളിസിയിൽ കവർ ചെയ്യപ്പെടുന്നുണ്ട്. റോഡ് ആംബുലൻസ് ഈ പോളിസിയിൽ കവർ ചെയ്യപ്പെടുന്നുണ്ട്. റോഡ് ആംബുലൻസിന് അപ് ടു സം ഇൻഷുർഡ് വരെ കവറേജ് തുക യൂസ് ചെയ്യാം. ഡോണർ എക്സ്പെൻസ് ഈ പോളിസിയിൽ അപ് ടു സം ഇൻഷുർഡ് വരെ യൂസ് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ആയുഷ് ട്രീറ്റ്മെൻറ്റ്, ആയുർവേദ ട്രീറ്റ്മെൻറ്റും ഈ പോളിസിയിൽ അപ് ടു സം ഇൻഷുർഡ് വരെ യൂസ് ചെയ്യാനായിട്ട് കഴിയും.
മറ്റു പല കമ്പനികളിലും ഒരു സോണിൽ നിന്നും ഒരു സ്റ്റേറ്റിൽ നിന്നും എടുക്കുന്ന പോളിസിയിൽ മറ്റൊരു സ്റ്റേറ്റിലേക്ക് ട്രീറ്റ്മെന്റിന് പോയി കഴിഞ്ഞാൽ ഒരു കോപേയ്മെന്റ്, സോണൽ കോപേയ്മെന്റ് അപ്ലൈ ചെയ്യപ്പെടുന്നുണ്ട്. ഈ പോളിസിയിൽ യാതൊരുവിധ സോണൽ കോപേയ്മെന്റും ഇല്ല. ഏത് സ്റ്റേറ്റിൽ നിന്ന് എടുക്കുന്ന വ്യക്തിക്കും മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോയി ട്രീറ്റ്മെന്റ് ചെയ്തു കഴിഞ്ഞിരുന്നാൽ യാതൊരു തരത്തിലുള്ള കോപേയ്മെന്റും ഈ പോളിസിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ വാല്യൂ ആഡഡ് സർവീസ് എന്ന് പറയുന്ന ഒരു ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. ഡോക്ടർ കൺസൾട്ടേഷൻ എന്ന് തുടങ്ങുന്ന ഒത്തിരി ടെലി കൺസൾട്ടേഷൻ, അങ്ങനെയുള്ള ഒത്തിരി ഫെസിലിറ്റികൾ ഈ പോളിസിയിൽ വാല്യൂ ആഡഡ് സർവീസായിട്ട് പുറമെ 14 ഓപ്ഷണൽ കവറേജ് കൂടി തിരഞ്ഞെടുക്കാനായിട്ടുള്ള സൗകര്യം കസ്റ്റമേഴ്സിനുണ്ട്. ഈ 14 ഓപ്ഷണൽ കവറേജിൽ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള ഓപ്ഷണൽ കവറേജുകൾ വളരെ ചെറിയ ഒരു പ്രീമിയം അധികമായി നൽകി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ 14 ഓപ്ഷണൽ കവറേജുകളിൽ ഒന്നാമത്തെ ഓപ്ഷണൽ കവർ അനന്ത് എന്ന് പറയുന്ന ഒരു ആഡ് ഓൺ ഫീച്ചേഴ്സാണ്. അനന്ത് എന്ന് പറയുന്ന കവറേജ് അനന്തമായിട്ടുള്ള ഒരു പരിരക്ഷയാണ് പ്രദാനം ചെയ്യുന്നത്. അതായത് cancer, stroke, heart disease, organ donor expense എന്നീ തരത്തിലുള്ള ചെലവുകൾ ഒരു പോളിസി ഉള്ള ഏതെങ്കിലും വ്യക്തികൾക്ക് വരികയാണെങ്കിൽ ഓരോ വർഷവും ഈ പറഞ്ഞിട്ടുള്ള 4 അസുഖങ്ങൾക്കുള്ള കവറേജ് അനന്തമായിരിക്കും. അതായത് 10 ലക്ഷത്തിന്റെ പോളിസി ആണെങ്കിൽ ആ 10 ലക്ഷത്തിന്റെ പോളിസിക്ക് പുറമെ എത്ര വലിയ എമൗണ്ട് ആണോ ഈ പറയുന്ന അസുഖങ്ങൾക്ക് ഒരു ക്ലെയിമായിട്ട് വരുന്നത് അത് ഫുള്ളായിട്ട് ഈ പോളിസിയിൽ ക്യാഷ്ലെസ് ആയി തന്നെ പരിഹരിക്കപ്പെടുന്നു. സാരഥി എന്നുള്ളതാണ് രണ്ടാമത്തെ ആഡ് ഓൺ ഫീച്ചേഴ്സ്. നിലവിൽ ഉള്ള അസുഖങ്ങൾ, പോളിസി എടുക്കുന്ന സമയത്തുള്ള അസുഖങ്ങൾക്ക് സാധാരണ പോളിസിയിൽ 2 കൊല്ലവും 3 കൊല്ലവും ഒക്കെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും. ഈ പോളിസിയിൽ ഡയബറ്റിക്, ആസ്മ, കൊളസ്ട്രോള്, അതുപോലെ തന്നെ ഒബീസിറ്റി തുടങ്ങിയ അസുഖങ്ങളുള്ള ആൾക്കാർക്ക് പോളിസിയിൽ ചേരാൻ കഴിയും. ചേരുന്ന സമയത്ത് സാരഥി എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞിരുന്നാൽ അവരുടെ വെയിറ്റിംഗ് പീരീഡ് 3 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് 30 ദിവസമായി കുറച്ച് 31-ാമത്തെ ദിവസം മുതൽ നിലവിലുള്ള അസുഖങ്ങൾക്കും കൂടി കവറേജ് ലഭ്യമാണ്. വളരെ നല്ല ഒരു ബോണസ് ഫീച്ചേഴ്സാണ് ഈ പോളിസിയിൽ Gullak എന്ന് പറയുന്ന ബെനിഫിറ്റിലൂടെ കവർ ചെയ്യപ്പെടുന്നത്. ഓരോ വർഷവും ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓരോ വർഷവും Gullak എന്നുള്ള ആഡ് ഓൺ ഫീച്ചേഴ്സ് എടുക്കുന്നതിലൂടെ കവറേജ് തുക 100% ഇരട്ടിച്ചുകൊണ്ടേയിരിക്കും. അതായത് 10 ലക്ഷത്തിൻ്റെ പോളിസി എടുക്കുന്നൊരു വ്യക്തിക്ക് ഓരോ കൊല്ലവും കവറേജ് തുക 100% ഇരട്ടിച്ച് രണ്ടാമത്തെ കൊല്ലം 20 ലക്ഷം, മൂന്നാമത്തെ കൊല്ലം 30 ലക്ഷം, അങ്ങനെ 10 വർഷം കൊണ്ട് കവറേജ് തുക 10 ഇരട്ടിയായിട്ട് മാറും. അതായത് 1 കോടിയായിട്ട് മാറുന്നു 10 ലക്ഷത്തിന്റെ സം ഇൻഷുർഡ് ആണെങ്കിൽ.
മറ്റെല്ലാ സം ഇൻഷുർഡുകളിലും ഈ Gullak ഓപ്ഷൻ ആഡ് ചെയ്യാൻ കഴിയും. സം ഇൻഷുർഡ് തുക 3 കോടി രൂപ വരെയാണ് ഈ പോളിസിയുടെ സം ഇൻഷുർഡ്. 5 ലക്ഷം, 10 ലക്ഷം, 25 ലക്ഷം, 50 ലക്ഷം, 75 ലക്ഷം, 1 കോടി, 2 കോടി, 3 കോടി. ഈ പോളിസിയിൽ മെറ്റേണിറ്റി ബെനിഫിറ്റ്, ന്യൂബോൺ ബേബി ബെനിഫിറ്റും കവർ ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ റെസ്റ്റോറേഷൻ, സാധാരണ എല്ലാ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിലും ഉള്ളതുപോലെ തന്നെ ഈ പോളിസിയിലും അൺലിമിറ്റഡ് റെസ്റ്റോറേഷൻ സംവിധാനം ഈ പോളിസിയിലുണ്ട്. സെയിം പേഴ്സണ് സെയിം ഇൽനെസ്സിന് ഡിസ്ചാർജ് ചെയ്ത് തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഈ പോളിസിയിലെ റെസ്റ്റോറേഷൻ ബെനിഫിറ്റ് യൂസ് ചെയ്യാനായിട്ടുള്ള സാഹചര്യമുണ്ട്. മറ്റു പല ഇൻഷുറൻസ് കമ്പനികളിലും ഇല്ലാത്ത ഒരു ബെനിഫിറ്റാണ് സർപ്ലസ് ബെനിഫിറ്റ്. സാധാരണ ഒരു സം ഇൻഷുർഡ് എടുത്തു കഴിഞ്ഞാൽ ആ വർഷം ആ സം ഇൻഷുർഡ് വരെ മാത്രമേ യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. ഈ പോളിസിയിൽ സർപ്ലസ് എന്ന ബെനിഫിറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ കൊല്ലത്തെയും ആദ്യത്തെ ക്ലെയിമിന് സം ഇൻഷുർഡിന്റെ ഒരിരട്ടി കൂടി ഉപയോഗിക്കാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അതായത് 10 ലക്ഷം രൂപയുടെ പോളിസി എടുക്കുന്ന ഒരു വ്യക്തിക്ക് ആദ്യത്തെ ക്ലെയിം ഓരോ കൊല്ലത്തെ ആദ്യത്തെ കൊല്ലത്തെ ക്ലെയിമിന് ആദ്യത്തെ ക്ലെയിമിന് 20 ലക്ഷം രൂപ വരെ യൂസ് ചെയ്യാൻ കഴിയും. ഈ പോളിസിയിൽ ഒരു പേഴ്സണൽ ആക്സിഡന്റ് കവറേജും ഈ പോളിസിയിൽ ഇൻബിൽറ്റ് കവറേജാണ്. അതുപോലെ തന്നെ ആനുവൽ ഹെൽത്ത് ചെക്കപ്പ്, ഒരു പോളിസിയിൽ 18 വയസ്സിന് മുകളിലുള്ള എത്ര പേരുണ്ടോ അത്രയും പേർക്ക് എല്ലാ വർഷവും ആനുവൽ ഹെൽത്ത് ചെക്കപ്പ് ഈ പോളിസിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നോൺ മെഡിക്കൽ ഐറ്റംസും ഡ്യൂറബിൾ മെഡിക്കൽ എക്യുപ്മെന്റ്സും അതും ഈ പോളിസിയിൽ ആഡ് ഓൺ ഫീച്ചേഴ്സായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. ഒരു രൂപ പോലും കസ്റ്റമർക്ക് ഹോസ്പിറ്റലൈസേഷൻ ആകുന്ന സമയത്ത് കൺസ്യൂമബിൾസിന്റെ പേരിൽ ആകുന്നില്ല. 100% ക്യാഷ്ലെസ് ആയി തന്നെ ഈ ക്ലെയിം സെറ്റിൽ ചെയ്ത് കസ്റ്റമർക്ക് വീട്ടിലേക്ക് പോകാൻ കഴിയും. എയർ ആംബുലൻസ് ഈ പോളിസിയിലെ ഒരു ആഡ് ഓൺ ഫീച്ചേഴ്സാണ്. ഇന്ന് വിപണിയിലുള്ളതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിൽ ഏറ്റവും കൂടുതൽ കവറേജ് പ്രദാനം ചെയ്യുന്ന ഒരു പോളിസിയാണ് മണിപ്പാൽ സിഗ്നയുടെ sarva uttam എന്ന പ്ലാൻ.
അപ്പോൾ ഇതിൽ ഉത്തം എന്നുള്ള ഈ വേരിയൻറ്റ് വളരെ പ്രീമിയം കുറഞ്ഞൊരു വേരിയൻ്റാണ്. അപ്പോൾ എത്രയാണ് പ്രീമിയം എന്നും കൂടി നമ്മൾ അറിയേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം, പരിശോധിക്കാം. അപ്പോൾ ഈ ഒരു വേരിയൻറ്റ് നമുക്ക് പ്രീമിയം അറിയുന്നതിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന ഒരു പ്രായം നോക്കുകയാണെങ്കിൽ 35 വയസ്സുള്ള ഭർത്താവ്, 30 വയസ്സുള്ള ഭാര്യ, 7, 5 വയസ്സുള്ള കുട്ടികൾ, അങ്ങനെ 2 അഡൾട്ട് 2 ചൈൽഡ് കോമ്പിനേഷനിലാണ് ഈ പ്ലാൻ നമ്മൾ പ്രീമിയം അറിയുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. 10 lakhs കവറേജാണ് നമ്മൾ ഫാമിലി ഫ്ലോട്ടറിൽ എടുത്തിരിക്കുന്നത്. ബേസ് കവറേജിന് പുറമെ കുറച്ച് ആഡ് ഓൺസും കൂടി നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് ആഡ് ഓൺസ് നോക്കി കഴിഞ്ഞാൽ അൺലിമിറ്റഡ് രജിസ്ട്രേഷൻ. ഓക്കെ, നമ്മൾ പ്ലാന് ബേസിക്കലി വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിൽ അൺലിമിറ്റഡ് രജിസ്ട്രേഷൻ ഉണ്ടാവില്ല, അതൊരു ആഡ് ഓൺ ആണ്. അതും കൂടി നമ്മളിത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ Gullak എന്ന് പറഞ്ഞിട്ട് എവറി ഇയർ നമുക്ക് 100% വെച്ച് ബോണസ് ആഡ് ചെയ്യുന്ന അക്യുമുലേറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് 10 ലക്ഷത്തിൻ്റെ കവറേജ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 10-ാമത്തെ വർഷം അത് 1 കോടിയായിട്ട് മാറുന്ന ഒരു ഓപ്ഷനാണ് Gullak എന്നൊരു ആഡ് ഓൺ. അതും കൂടി നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പിന്നെ non medical items consumable നമ്മൾ പോളിസി കൂടാനാവാത്ത ഒരു പാർട്ടാണ്. ഓക്കെ, നമുക്ക് ഫുൾ ക്ലെയിം സെറ്റിൽമെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഏത് കമ്പനിയുടെ പോളിസി വാങ്ങിക്കുകയാണെങ്കിലും അതിൽ കൺസ്യൂമബിൾ കവേർഡ് ആണെന്ന് ചോദിച്ച് ഉറപ്പ് വരുത്തി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ പോളിസിയിൽ ഇൻബിൽട്ട് ആയിട്ട് നമുക്ക് സിംഗിൾ പ്രൈവറ്റ് AC റൂമാണെന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്ക് ആഡ് ഓൺ ആയിട്ട് എനി റൂം കാറ്റഗറി കിട്ടുന്നതിന് വേണ്ടി റൂം റെൻറ്റ് മോഡിഫിക്കേഷൻ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നതിന് നമുക്ക് ആ ഒരു ആഡ് ഓണും കൂടി സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ base policy with add ons and GST ഉൾപ്പെടെ നമുക്ക് പ്രീമിയം ഒരു വർഷത്തേക്ക് 20,862 രൂപയാണ് ഈ ഫാമിലിക്ക് വരുന്നത്. ഇനി ഇതേ തന്നെ ഈ പോളിസിനെ ഒരു 3 വർഷത്തേക്ക് ഒരുമിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 56,139 രൂപ അടച്ചാൽ മതി. അതായത് ഒരു 5,000 രൂപ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് എല്ലാ കമ്പനികൾക്കും ഈ പറഞ്ഞ പോലെ ലോങ് ടേം പോളിസികളിൽ നമുക്കൊരു ഡിസ്കൗണ്ടും കൂടി കിട്ടാറുണ്ട്. സോ അങ്ങനെ പർച്ചേസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ 3 വർഷത്തേക്ക് റിന്യൂവലിനെ കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. ഇടയ്ക്ക് കമ്പനി പ്രീമിയം ചേഞ്ചസ് എന്തെങ്കിലും വന്നാൽ പോലും നമ്മളത് ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞ മൾട്ടി ഇയർ പോളിസികളുടെ ഒരു പ്രയോജനം. അപ്പോൾ പോളിസികൾ നല്ല വേരിയൻറ്റ് നോക്കിയെടുക്കുക, അതുപോലെ ലോങ് ടേം പോളിസികൾ എടുക്കാനും ശ്രമിക്കുക പറ്റുമെങ്കിൽ. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു പോളിസിയിൽ തന്നെ അടുത്തൊരു വേരിയൻ്റാണ് പരം എന്നുള്ള ഒരു വേരിയൻറ്റ്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. പരം എന്നുള്ള ഒരു വേരിയൻറ്റിൽ നമുക്ക് ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാത്തൊരു പോളിസിയാണ്. ഓക്കെ, അപ്പോൾ ഇനീഷ്യൽ വെയിറ്റിംഗ് പീരീഡ് ഇല്ല, അതിൽ സ്പെസിഫിക് ഇൽനെസ് വെയിറ്റിംഗ് പീരീഡ് ഇല്ല എന്നുള്ള ഒരു കാറ്റഗറിയിലുള്ള ഒരു പോളിസിയാണ് നമുക്ക് പരം എന്നുള്ള വേരിയൻറ്റ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രീമിയത്തിൽ കുറച്ച് ഈ ഒരു ഉത്തം വേരിയൻറ്റിനേക്കാളും കുറച്ച് വർധനവുണ്ടാവും. മാത്രമല്ല അത് നിലവിൽ കൂടുതൽ അസുഖങ്ങളുള്ളവർക്ക് എടുക്കാം എന്ന ഒരു ഓപ്ഷനല്ല ഉദ്ദേശിക്കുന്നത്. നിലവിലുള്ള നമ്മുടെ അസുഖങ്ങൾ കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് കമ്പനി അത് അണ്ടർ റേറ്റിംഗ് ചെയ്യപ്പെടുന്ന പോളിസി, അണ്ടർ റേറ്റിംഗ് ചെയ്ത് പ്രോപ്പറായിട്ട് എടുക്കുന്ന പോളിസികളാണ് പറയുന്ന സീറോ വെയിറ്റിംഗ് പീരീഡ് പോസിബിളാക്കി കൊടുക്കുന്നത്. സോ അതിനെക്കുറിച്ച് നമുക്ക് ലേറ്റർ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത ഉത്തം വേരിയൻറ്റ് സർവേയുടെ പ്ലാന് നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഇൻഷുറൻസ് റിലേറ്റഡ് പോളിസികളുടെ എല്ലാ അപ്ഡേറ്റ്സും കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ INSURANCE PULSE എന്നൊരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണാം. Thank you.